നമുക്കറിയാം, ഇത്തവണ തിരുവോണവും നബിദിനവും ഒരു ദിവസമായിരുന്നു. നബിദിന ഘോഷയാത്രയ്ക്ക് മധുരം വിളമ്പി മാനവ സ്നേഹത്തിന്റെ മഹത്തായ മാതൃക തീർക്കുകയാണ് മലപ്പുറത്തെ ഒരു ക്ഷേത്രം. വർഷങ്ങളായി തുടരുന്ന മതേതരത്വത്തിന്റെ മഹാസന്ദേശമാണ് മലപ്പുറം വളാഞ്ചേരിയിലെ മഞ്ചറ മഹാദേവ ക്ഷേത്രത്തിന്റേത്. ഇക്കുറി നബിദിനവും ഓണവും ഒരുമിച്ചെത്തിയപ്പോൾ ഇരട്ടി സന്തോഷത്തോടെയാണ് ക്ഷേത്രം ഭാരവാഹികൾ നബിദിന ഘോഷയാത്രയിൽ മധുരവുമായി എത്തിയത്.
ഓണത്തപ്പനെ വരവേൽക്കുന്ന തിരക്കുകൾക്കിടയിലും നബിദിന മധുകൾക്ക് സ്വാഗതമോതാൻ ക്ഷേത്രം ഭാരവാഹികൾ സമയം കണ്ടെത്തി. കുരുന്നുകൾക്ക് മധുരം നൽകി ഘോഷയാത്രയ്ക്ക് ആശംസകൾ നേർന്നു. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പോർവിളി നടക്കുന്ന ഈ കെട്ടകാലത്ത്, മനുഷ്യ മനസ്സുകളിൽ മതത്തിന്റെ അതിർവരമ്പുകൾ തീർക്കുന്ന ഇരുണ്ട കാലത്ത് മാനവ സ്നേഹത്തിന്റെ വെളിച്ചമാവുകയാണ് മഞ്ചറ മഹാദേവ ക്ഷേത്രവും ഭാരവാഹികളും.
തുടങ്ങിയിട്ടൊരു 10-15 വർഷമായി ഉണ്ടാവും. മുടക്കം വരുത്താതെ ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്. എന്താണ് ഇത്, ഞങ്ങളൊരു ഐക്യമാണ് എല്ലാവരും.
സമൂഹത്തിന്റെ പല കോണുകളിലും മതം പറഞ്ഞ് വേലിക്കെട്ടുകൾ ഉയരുമ്പോഴും മഞ്ചറ മഹാദേവ ക്ഷേത്രം തങ്ങളുടെ പതിവ് തെറ്റിക്കുന്നില്ല. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നുപോയ നബിദിന ഘോഷയാത്രയ്ക്ക് ക്ഷേത്രം അധികാരികൾ മധുരം വിളമ്പി. ക്ഷേത്രം ഭാരവാഹികളുടെ മധുരം സ്വീകരിച്ച കുരുന്നുകളും ഉസ്താദുമാരും നാട്ടുകാരും ക്ഷേത്രം കമ്മിറ്റിക്ക് നന്ദി പറഞ്ഞ് റാലിയുമായി മുന്നോട്ട് നീങ്ങി. ആഘോഷങ്ങൾക്ക് മതേതരത്വത്തിന്റെ മധുരം നൽകുന്നത് തന്നെയാണ് ഈ നാടിന്റെ നന്മ. ഒരിക്കൽ കൂടി പറയുന്നു, ഇത് തന്നെയാണ് malappuram ത്തിന്റെ റിയൽ സ്റ്റോറി. News 18 Tirur.